നിലമ്പൂരിൽ നിന്ന് ഇത്തവണയും താൻ തന്നെയാണ് നിയമസഭയിലേക്ക് പോകുന്നതെന്ന് ഒരു സംശയവുമില്ലാതെ ഉറപ്പിച്ച് തന്നെ പറയുകയാണ് മുൻ MLA PV Anwar. എന്നാൽ ഇത്തവണ ഒരു ചെറിയ പ്രത്യേകതയുണ്ടാകും. താൻ ഒറ്റയ്ക്കല്ല നിയമസഭയിലേക്ക് പോകുന്നത്. നിലമ്പൂരിലെ ആയിരക്കണക്കിന് ആളുകളുമായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയെന്നും കാൽനടയായി പോകുന്നത് കൊണ്ട് ചിലപ്പോൾ അല്പം സമയം കൂടുതലെടുക്കും, ഒരാഴ്ച സമയം വരെ എടുത്തേക്കാമെന്നും അൻവർ പറയുന്നു. വെറുതെ പറയുന്നതല്ല, ഇത് തന്റെ ആത്മവിശ്വാസമാണെന്നും PV Anwar പറഞ്ഞു. 25% വോട്ട് UDFിൽ നിന്ന് തനിക്ക് കിട്ടും. പിന്നെ 35 മുതൽ 45% വരെ വോട്ട് LDFിൽ നിന്നും വരും. ഇതിലൊന്നും പെടാത്ത നിഷ്പക്ഷ വോട്ടുകളും കിട്ടും. 2016 ഷൗക്കത്തിന്റെ ബൂത്തിൽ 200 വോട്ടിനാണ് താൻ ലീഡ് ചെയ്തത്. ഇപ്രാവശ്യം അവിടെ അതിന്റെ ഇരട്ടിയായിരിക്കും തന്റെ ലീഡ്. ആര്യാടൻ ഷൗക്കത്ത് എല്ലാം ചെയ്യുന്നത് സിനിമാ സ്റ്റൈലിലാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ ആര്യാടൻ സിനിമയ്ക്ക് കഥ എഴുതാൻ വീണ്ടും പോകും. സ്വരാജ് പോകുന്നത് അവരുടെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് ആയിരിക്കും. പുതിയ AK സെന്ററിൽ നിയമസഭയിൽ ഉള്ളതിനേക്കാൾ സൗകര്യമുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് അവിടെ ബുദ്ധിമുട്ടൊന്നും വരില്ല എന്നും PV Anwar പരിഹസിക്കുന്നു. ഈ പോരാട്ടം മലയോര കർഷകർക്ക് വേണ്ടിയുള്ളതാണ്. 23-ന് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം 24-ാം തീയതി ആ പോരാട്ടത്തിന് തുടക്കം കുറിക്കും. ഞങ്ങൾ RSുമായി കൂട്ടുകൂടിയിട്ടുണ്ട്, ഇനിയും കൂടും എന്നാണ് CPM പറയുന്നത്. വിവാദമായാൽ എന്താണ് പ്രശ്നമെന്നും ചോദിക്കും. വൈകുന്നേരമായപ്പോൾ മലക്കം മറിഞ്ഞു. ഇവർ പറയുന്നത് പച്ചയായ വർഗീയതയാണെന്നും അൻവർ പറഞ്ഞു. ഇപ്പോൾ CPM എന്നത് തീർത്തും ഒരു മുതലാളി പാർട്ടിയായി മാറി. അംബാനിയും അദാനിയുമാണ് അവരുടെ പുതിയ പാർട്ട്ണർമാർ. മതവർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന നിലയിലേക്ക് പാർട്ടിയെ എത്തിച്ചതാണ് പിണറായിസം കൊണ്ടുണ്ടായ ഏക ഗുണമെന്നും PV Anwar കുറ്റപ്പെടുത്തുന്നു. മുണ്ടൂരിൽ കുമാരൻ എന്ന ആളെ ആന ചവിട്ടിക്കൊന്നു. ഇന്ന് വോട്ട് ചെയ്യുന്ന ആൾ നാളെ ജീവിച്ചിരിക്കുമോ എന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മനുഷ്യനെയും മൃഗങ്ങളെയും വേർതിരിക്കാൻ ഒരു വേലി കെട്ടിത്തരണം എന്നാണ് ഈ സർക്കാരിനോട് പറയുന്നത്. അല്ലാതെ അമ്പിളിമാമനെ പിടിച്ചു തരണം എന്നൊന്നും പറയുന്നില്ല. മരുമകന് റീലുണ്ടാക്കാൻ 10 ലക്ഷം ചെലവാക്കുന്നുണ്ട്. ആന മനുഷ്യനെ ചവിട്ടിക്കൊന്നാൽ കൊടുക്കുന്നതും 10 ലക്ഷം തന്നെയാണ്. ഈ ജാതി സഖാക്കളെ നിലമ്പൂരുകാർ ആട്ടിവിടും. 75,000 വോട്ട് പിടിക്കുമെന്നാണ് താൻ നേരത്തെ പറഞ്ഞത്. എന്നാൽ ഇന്നലത്തോടെ മനസ്സിലായത് ഇത് 75,000-ത്തിലൊന്നും നിൽക്കില്ല എന്നാണെന്നും അൻവർ പറയുന്നു. PV Anwar നേരത്തെയും ആവേശത്തിന് പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ പറഞ്ഞതൊന്നും നടന്നിട്ടുമില്ല. മാത്രവുമല്ല, അതൊക്കെ അൻവറിന് പിന്നീട് തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഇടത് സൈബർ പോരാളികളുടെ കടന്നൽ രാജ എന്നറിയപ്പെട്ടിരുന്ന അൻവർ പിന്നീട് പാർട്ടിയിൽ വെറുക്കപ്പെട്ടവനായി മാറി. പാർട്ടിക്ക് ഒന്നും അല്ലാത്തവനായി മാറി. ഈ നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് വരുന്നതോടെ അൻവറിക്ക് ആരുമല്ലാതായി മാറുന്ന കാഴ്ചയാകും ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ വിഭ്രാന്തിയിലാണ് ഇപ്പോൾ കാൽനടയായി നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുമെന്നും അതിന് ഒരാഴ്ച സമയം എടുക്കും എന്നൊക്കെ അൻവറിക്ക തട്ടിവിടുന്നത്.